ഇരട്ടയാർ ശാന്തിഗ്രാം SNDP ശാഖായോഗത്തിന്റെ പുതിയതായി നിർമ്മിച്ച ഓഫീസ് മന്ദിരത്തിന്റെ സമർപ്പണം നടന്നു. SNDP യോഗം മലനാട് യൂണിയൻ പ്രസിഡന്റ് ബിജു മാധവൻ ഓഫീസ് മന്ദിരത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
4597-ാം നമ്പർ ശാന്തിഗ്രാം ശാഖായോഗത്തിന്റെ നവീകരിച്ച ഓഫീസ് മന്ദിരത്തിന്റെ ഉദ്ഘാടനവും പൊതുയോഗവും സംയുക്തമായിട്ടാണ് സംഘടിപ്പിച്ചത്. ഓഫീസ് മന്ദിരത്തിന്റെ ഉദ്ഘാടനം SNDP യോഗം മലനാട് യൂണിയൻ പ്രസിഡന്റ് ബിജു മാധവൻ നിർവഹിച്ചു.
സംഘടനയെ നയിക്കുന്ന നേതാക്കന്മാർക്ക് ഭംഗിയുള്ള ഇരിപ്പിടവും ഭംഗിയുള്ള ഓഫീസും അത് ഏറ്റവും അനിവാര്യമാണ്. അപ്പൊ എന്തായാലും അതിന്നിവിടെ പൂർത്തീകരിച്ചിരിക്കുന്നു. അത് ഭംഗിയായിട്ടുണ്ട്. നമ്മുടെ ഈ വഴി സൈഡിൽ അവർക്ക് ആവുന്ന രീതിയിൽ, ഭരണസമിതിക്ക് ആവുന്ന രീതിയിൽ, സാമ്പത്തികമായുള്ള പരിമിതിക്കുള്ളിൽ നിന്നുകൊണ്ട് ചെയ്യാൻ പറ്റുന്ന അത്രയും ഭംഗിയായ രീതിയിൽ തന്നെ പൂർത്തീകരിച്ച, അതിന് നേതൃത്വം നൽകിയ രാജേഷിനും ശശിചേട്ടനും കമ്മിറ്റിയംഗങ്ങൾക്കും അതിന് പിന്തുണ നൽകിയ കുടുംബാംഗങ്ങൾക്കും ഹൃദയം നിറഞ്ഞ് തന്നെ മലനാട് യൂണിയന്റെ എല്ലാ അഭിനന്ദനങ്ങളും ഞാൻ ആദ്യം തന്നെ അർപ്പിക്കുകയാണ്. ഇങ്ങനെ ഒരു കൂട്ടായ്മയുണ്ട് എങ്കിൽ ഇനിയും നമുക്കൊരുപാട് ഡെവലപ്മെന്റ്സ് നമുക്ക് ഉയർച്ചയുണ്ടാവണം. വ്യക്തികൾക്കായാലും സംഘടനയ്ക്കായാലും ജീവിതത്തിന്റെ നിലവാരം ഉയരുക, അത് സാമ്പത്തികമായാലും സ്വത്തിന്റെ കാര്യത്തിലായാലും വിദ്യാഭ്യാസപരമായാലും ഏത് മേഖലയിലായാലും ഒരു ഉയർച്ച ഉണ്ടാവുക എന്നുള്ളതാണ് നമ്മുടെ എല്ലാവരുടെയും ആഗ്രഹവും സ്വപ്നവും.
ശാഖായോഗത്തിന് സ്വന്തമായി ക്ഷേത്രമുണ്ടെങ്കിലും ശാഖാ ഓഫീസ് ഉണ്ടായിരുന്നില്ല. ശാഖായോഗം പ്രവർത്തകരുടെയും നേതാക്കളുടെയും ദീർഘനാളത്തെ ആവശ്യമാണ് ഇപ്പോൾ പൂർത്തീകരിച്ചിരിക്കുന്നത്. ശാന്തിഗ്രാം തങ്കമണി റൂട്ടിൽ പ്രധാന റോഡരികിലാണ് മനോഹരമായ ഓഫീസ് മന്ദിരം പണിതുയർത്തിയത്. ശാഖായോഗം പ്രവർത്തകരുടെയും കുടുംബ കൂട്ടായ്മയുടെയും അകമഴിഞ്ഞ സഹായമാണ് ഓഫീസ് മന്ദിരം സമയബന്ധിതമായി പൂർത്തീകരിച്ചത്. ഓഫീസ് മന്ദിരത്തിന്റെ ഉദ്ഘാടന യോഗത്തിൽ യൂണിയൻ ജനറൽ സെക്രട്ടറി വിനോദ് ഉത്തമൻ അധ്യക്ഷത വഹിച്ചു. ശാഖായോഗം president Rajesh TK, secretary TK Sasi, union councillor KK Rajesh, CK Valsa, Manoj മഞ്ഞാടിയിൽ, KS Prakash, Bindu Mohanan, Manju Sunil, Rahul Raveendran, Arun Raveendran, അർച്ചന തുടങ്ങിയവർ സംസാരിച്ചു. IDUKKIVISION NEWS, Kattappana.